സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ ദേവപ്രിയയുടെ വിവാഹ വാർത്തയ്ക്കു പിന്നാലെ വിവാദങ്ങളും സജീവമാകുന്നു. ദേവപ്രിയയും വരനും തമ്മിലുള്ള പ്രായവ്യത്യാസമാണ് വിമർശനത്തിന് വഴിയൊരുക്കിയത്. വിവാഹിതയായ വിവരം devapriya തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായി അറിയിച്ചത്. വ്യത്യസ്തമായ കണ്ടന്റുകളിലൂടെ ആരാധക ശ്രദ്ധ നേടിയ devapriya LLB വിദ്യാർത്ഥിനിയാണ്. സൈക്കോളജിസ്റ്റും പെർഫോമിംഗ് ആർട്ടിസ്റ്റുമാണ് ദേവപ്രിയയുടെ വരൻ ജിഷ്ണു കെ മനോജ്. പുതിയൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് വിവാഹിതയായ വിവരം devapriya പുറത്തുവിട്ടത്. 19-കാരിയായ devapriya വിവാഹം കഴിച്ചത് 31-കാരനെയാണെന്നും വീട്ടുകാരുടെ സമ്മതമില്ലാതെയാണ് വിവാഹമെന്നും വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് പുതിയ അക്കൗണ്ടിലൂടെ വിശദീകരണവുമായി devapriya നേരിട്ടെത്തിയത്. വീട്ടുകാർ തന്നെയാണ് ജിഷ്ണുവിനെ പരിചയപ്പെടുത്തി തന്നതെന്നും 2 വർഷത്തെ സൗഹൃദത്തിന് പിന്നാലെയാണ് വിവാഹമെന്ന രീതിയിൽ എത്തിയതെന്നും devapriya പറയുന്നു. ജിഷ്ണുവുമായുള്ള പ്രായവ്യത്യാസം അതിന്റെ പ്രശ്നങ്ങളും വ്യക്തമായി അറിയാം. വീട്ടിൽ സംസാരിച്ചിട്ടും വിവാഹത്തിന് സമ്മതിച്ചില്ല. അതിനാൽ ഒളിച്ചോടി വിവാഹം ചെയ്യുകയായിരുന്നു എന്നാണ് devapriya വെളിപ്പെടുത്തിയത്. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ആരെയെങ്കിലും വിവാഹം ചെയ്യാനോ പിന്നീട് വിവാഹമോചനം നേടാനോ കഴിയില്ല എന്നും devapriya പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നു.